സലാം സാഹിബിനോടാണ്. കൊള്ളയും കൊലയും വ്യഭിചാരവും അടിമുടി നീക്കാൻ ദൈവിക നിയമം ഇന്ത്യയിൽ നടപ്പിൽ വരുത്തണമെന്നും ഇന്ത്യൻ ശിക്ഷാ നിയമം മാറ്റി ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കണമെന്നും Jamaat-e-Islami ഇന്നും ആഗ്രഹിക്കുന്നുണ്ടോ?
പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഹുവല്ലദീ ഫിസ്സമാഇ ഇലാഹുൻ വഫിൽ അർളി ഇലാഹ്. അള്ളാഹു ആകാശത്തും അവനാണ് ഇലാഹ്, ഭൂമിയിലും അവനാണ് ഇലാഹ് എന്നാണ്. ആകാശത്ത് അവനാണ് ഇലാഹ്, ഭൂമിയിലും അവനാണ് ദൈവം. പ്രപഞ്ചത്തിലെ സൂര്യചന്ദ്ര നക്ഷത്രാദി ഗോളങ്ങൾ എങ്ങനെ എപ്പോ ഏത് വിധത്തിൽ സഞ്ചരിക്കണം എന്ന നിയമം തീരുമാനിച്ചിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്, ദൈവമാണ്. ആ ദൈവത്തിന്റെ നിയമമനുസരിച്ചാണ് പ്രപഞ്ചത്തിലെ ആകാശത്തെ സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഭൂമിയിലും കാര്യങ്ങൾ എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ദൈവം തമ്പുരാനാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. അലാ ലഹുൽ ഖൽഖു വൽ അംർ, ആരാണോ സൃഷ്ടിച്ചത് അവന് തന്നെയാണ് കൽപ്പിക്കുവാനും ഉള്ള അധികാരം എന്നും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് Jamaat-e-Islami പറയുന്നത് ഈ ലോകത്ത് ദൈവത്തിന്റെ വ്യവസ്ഥയായിരിക്കണം വരേണ്ടത്, ഉണ്ടാവേണ്ടത് എന്നതാണ്. ഈ ലോകത്ത് ജനങ്ങളുടെ നിയമവ്യവസ്ഥ ഈ ലോകത്തിന്റെയും ജനങ്ങളുടെയും സൃഷ്ടാവായ ദൈവത്തിന്റെ തന്നെ നിയമവ്യവസ്ഥയായിരിക്കണം എന്നാണ് Jamaat-e-Islami പറയുന്നത്. അഫ ഹുക്മൽ ജാഹിലിയത്തി യബ്ഗൂൻ വമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമി യൂഖിനൂൻ. ഖുർആൻ ചോദിച്ചിട്ടുള്ളത് അള്ളാഹുവിനേക്കാൾ ദൈവത്തെക്കാൾ നല്ല ഒരു ഭരണാധികാരി ആരാണ് എന്നാണ്, ദൈവത്തെക്കാൾ നല്ല വിധികർത്താവ് ആരാണ് എന്നാണ് അള്ളാഹു ചോദിച്ചിട്ടുള്ളത്. അപ്പോ Jamaat-e-Islami ഈ ഖുർആനിക തത്വങ്ങളുടെ വെളിച്ചത്തിൽ വിശ്വസിക്കുന്നത് ലോകത്തുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഫിറ്റായ, ലോകത്തിന് ഏറ്റവും ഫിറ്റായ നിയമവ്യവസ്ഥ ഈ ലോകത്തിന്റെ ദൈവമായ അള്ളാഹുവിന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ നിയമവ്യവസ്ഥ തന്നെയാണ് എന്നതാണ്.
ചോദ്യകർത്താവ് ഉന്നയിച്ചതുപോലെ കൊള്ള, വ്യഭിചാരം, കൊല തുടങ്ങിയ ശിക്ഷകൾക്ക് നിലവിലുള്ള ശിക്ഷകളെ മാറ്റി ദൈവത്തിന്റെ പിന്നെ ശിക്ഷകൾ കൊണ്ടുവരണം ഇന്ത്യ രാജ്യത്ത് എന്നതിൽ ഒതുങ്ങുന്നതല്ല ഒരു ഈ പ്രശ്നം. പകരം ദൈവത്തിനാണ്, അള്ളാഹുവിനാണ് ജനങ്ങളുടെ ഭൂതവും ഭാവിയും വർത്തമാനവും ഏറ്റവും അധികം അറിയുക. അല്പജ്ഞരായ മനുഷ്യർ, അവരെ പോലുള്ള മനുഷ്യർക്ക് നിയമങ്ങൾ ഉണ്ടാക്കിയാൽ എന്തൊക്കെ പോരായ്മകൾ ഉണ്ടാകുമോ ആ പോരായ്മകളൊക്കെ ഇന്ന് ലോകം നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉദാഹരണമായി സാമ്പത്തിക വ്യവസ്ഥിതി.
മനുഷ്യനുണ്ടാക്കിയ പലിശയിലധിഷ്ഠിതമായ സാമ്പത്തിക വ്യവസ്ഥ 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 കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ എന്നല്ല ലോകത്തിന്റെ ഒരു രാഷ്ട്രത്തിന്റെയും സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതല്ല, കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തന്നെ എത്രയോ കോടികൾക്ക് നമ്മുടെ രാജ്യം പലിശക്ക് പലിശയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ദിനേന വർഷം പ്രതി എന്ന് നമ്മുടെ ഓരോ ബജറ്റുകളും വെളിപ്പെടുത്തി തരുന്നു. അങ്ങനെ നമ്മുടെ രാജ്യം ആകപ്പാടെ സാമ്പത്തികമായ തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തുള്ള ജനങ്ങൾ ഉണ്ടാക്കിയ നിയമവ്യവസ്ഥകൾ കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ല, ആർക്കും കഴിയില്ല. ഏത് എ ഡി ബി വ്യവസ്ഥകളെ എതിർക്കുന്നവരും അവസാനം എ ഡി ബിയിൽ നിന്ന് വായ്പ വാങ്ങാൻ നിർബന്ധിതരാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ മനുഷ്യനുണ്ടാക്കിയ സാമ്പത്തിക വ്യവസ്ഥകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അത് പരാജയപ്പെടുകയുള്ളൂ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണിത്. അതേവസരം ഇസ്ലാം കൊണ്ടുവന്ന പലിശമുക്തമായ പലിശരഹിതമായ സാമ്പത്തിക വ്യവസ്ഥിതി, പരസ്പരം സംരക്ഷണത്തിലധിഷ്ഠിതമായ സമ്പത്തിന്റെ നിഷിദ്ധ നിശ്ചിതമായ ഒരു ഒരു ഭാഗം പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നീക്കിവെക്കുന്ന സക്കാത്ത് വ്യവസ്ഥിതി തുടങ്ങിയ ഇസ്ലാമിക സാമ്പത്തിക അടിത്തറകളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു സാമ്പത്തിക ക്രമം ലോകത്ത് നടപ്പിലായപ്പോൾ ലോകത്തെ ജനങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് എന്ന് Jamaat-e-Islami ചരിത്രം മുമ്പിൽ വെച്ചുകൊണ്ട് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ദൈവിക വ്യവസ്ഥിതിയുടെ ഒരു പ്രത്യേകതയാണ്. ദൈവിക സാമ്പത്തിക വ്യവസ്ഥിതി ലോകത്ത് നടപ്പിലാക്കുകയാണ് എങ്കിൽ ക്ഷേമരാഷ്ട്രം ഉണ്ടാക്കുന്നതിൽ ജനങ്ങൾ വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇസ്ലാമിന് സംശയമില്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് സംശയമില്ല. അത് അതിന് ചരിത്രത്തിൽ വേണ്ടുവോളം തെളിവുകളുമുണ്ട്. ക്ഷേമരാഷ്ട്രം ഇസ്ലാമിക നിയമവ്യവസ്ഥ പ്രകാരം ക്ഷേമരാഷ്ട്രം ഉണ്ടായതിന് വേണ്ടുവോളം തെളിവുകളുണ്ട്. ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ അഞ്ചാമത്തെ ഖലീഫ വെറും മുപ്പത് മാസമാണ് അദ്ദേഹം പിന്നെ രാജ്യം ഭരിച്ചത്. ഈ മുപ്പത് മാസത്തിനുള്ളിൽ സക്കാത്ത് ഇതുപോലുള്ള ജനങ്ങളുടെ സഹായം, രാഷ്ട്രത്തിന്റെ സഹായം ആവശ്യമില്ല എന്നിടത്ത് വരെ ജനങ്ങൾ പിന്നെ സാമ്പത്തികമായി ഉയരുകയും എന്നിടത്ത് എത്തുന്നത് വരെ ജനങ്ങൾ സാമ്പത്തികമായി ഉയരുകയും അങ്ങനെ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത ഒരു ക്ഷേമരാഷ്ട്രം, ഒരു സമൃദ്ധ സമൃദ്ധ രാഷ്ട്രം ഉണ്ടാക്കുന്നതിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് നടപ്പാക്കിയ ദൈവിക നിയമവ്യവസ്ഥ വിജയിക്കുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. മഹാനായ ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാൽ ഞാൻ ഉമർ ബിൻ ഖത്താബിന്റെ ഭരണമാണ് ഇന്ത്യ രാജ്യത്ത് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞത് യാദൃച്ഛികമല്ല. ഉമർ ബിൻ അബ്ദുൽ ഉമർ ബിൻ ഖത്താബി എന്ന് പറയുന്ന ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ലോകത്ത് നടപ്പിലാക്കിയത് ഈ ദൈവിക നിയമവ്യവസ്ഥയായിരുന്നു. അപ്പോ ഇത് വെച്ചുകൊണ്ട് Jamaat-e-Islami പറയുന്നു, ഇന്ത്യയിലെന്നല്ല ലോകത്ത് മുഴുവൻ ജനങ്ങൾക്കും ഏറ്റവും പ്രയോജനപ്രദമായ, ഏറ്റവും ഫിറ്റായ, പ്രസക്തമായ നിയമവ്യവസ്ഥ ദൈവത്തിന്റെ നിയമവ്യവസ്ഥയാണ്. അത് ഇന്ത്യ രാജ്യത്തും പ്രസക്തമാണ്, ഇന്ത്യ രാജ്യത്തും പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഈ ഭരണം എന്ന് പറയുന്ന അടിത്തറയെ ഇസ്ലാം എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നതും പ്രവാചകൻ അതിനുവേണ്ടി പരിശ്രമിച്ചതും മക്കയിൽ അത് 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 സാധ്യമല്ല എന്ന് തോന്നിയപ്പോൾ മദീനയിലേക്ക് ഈ ഇസ്ലാമിനെ പറിച്ചു നട്ട് അവിടെ ഒരു സാമൂഹ്യ വ്യവസ്ഥ ഉണ്ടാക്കിയതും പിന്നീട് മക്കയിലേക്ക് വിജയശ്രീലാളിതനായി തിരിച്ചു വന്നതും പിന്നെ ലോകത്തേക്ക് മുഴുവനും ഈ ഈ ദൈവിക നിയമവ്യവസ്ഥയെ വികസിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതും പ്രവാചകന്റെ വിയോഗാനന്തരം ഖലീഫമാർ ഇത് ഒരു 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 നിർബന്ധ കർമ്മമായി മനസ്സിലാക്കി പ്രവാചകന്റെ മരണത്തിന് ശേഷം പ്രവാചകന്റെ മയ്യത്ത് മറമാടുന്നതിന് മുമ്പ് ഖലീഫയെ തെരഞ്ഞെടുത്തുകൊണ്ട് ഈ ഇസ്ലാമിക ഭരണവ്യവസ്ഥ നിലനിർത്തുകയും ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് Jamaat-e-Islami ആത്മവിശ്വാസത്തോടുകൂടി തലയെടുപ്പോടുകൂടി ഇന്ത്യ രാജ്യത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ രാജ്യത്തിനും പ്രസക്തമായ ഏറ്റവും ഫിറ്റായ ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഏറ്റവും പ്രസക്തമായ നിയമവ്യവസ്ഥ ദൈവത്തിന്റെ നിയമവ്യവസ്ഥയാണ് എന്ന് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് തലയിൽ മുണ്ടിട്ട് പറയേണ്ട ഒരു കാര്യമാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് വിശ്വാസമില്ല. ഇവിടെ നേരത്തെ പിന്നെ ഷെയ്ഖ് സാഹിബും അതുപോലെ തന്നെ യൂസുഫ് ഉമരി സാഹിബും ഒക്കെ വിശദീകരിച്ചിട്ടുള്ളതുപോലെ ഇത് മതനിയമമല്ല, അല്ലെങ്കിൽ ഈ അറിയപ്പെടുന്ന പാരമ്പര്യാർത്ഥത്തിലുള്ള ഒരു മതരാഷ്ട്രമല്ല, പകരം ഇത് ഒരു ആദർശ ആദർശ രാഷ്ട്രം, ദൈവിക വ്യവസ്ഥ ആണ് Jamaat-e-Islami അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യത്തും ഇത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഒരു കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതി വരണം എന്ന് ആഗ്രഹിക്കുകയും അത് പറയുകയും ചെയ്യുവാൻ അവകാശമുള്ളതുപോലെ ഈ രാജ്യത്ത് വേറെ ഒരാൾക്ക് ജമാഅത്തെ ഇസ്ലാമിക്കാരനാവട്ടെ, മുജാഹിദുകാരനാവട്ടെ, സുന്നിയാവട്ടെ, ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ വ്യവസ്ഥിതിയാണ് ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന് പറയുവാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഭരണഘടന അനുവദിച്ചിട്ടുണ്ട്. അത് തലയിൽ മുണ്ടിട്ട് പറയേണ്ട ഒരു കാര്യമല്ല എന്ന് Jamaat-e-Islami വിശ്വസിക്കുന്നത് കൊണ്ട് ആർജവത്തോടുകൂടി തന്നെ ഈ രാജ്യത്തെ വ്യക്തിയുടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ദൈവിക വ്യവസ്ഥിതി വരണം എന്ന് പറയുന്നത് പോലെ രാഷ്ട്രത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ദൈവിക വ്യവസ്ഥിതി വരണം എന്ന് തന്നെയാണ് Jamaat-e-Islami പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.